അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, SIRന്റെ എന്യൂമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ട് ഒരുപാട് സഹോദരിമാർ ആശങ്കയിലായിട്ടുള്ള അല്ലെങ്കിൽ ഭയപ്പാടിൽ നിൽക്കുന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വോയിസ്, അതിൻ്റെ വാസ്തവം എന്താണ്, അത് ആധികാരികമാണോ, അക്കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് ഒരുപാട് സഹോദരിമാർ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പോയിന്റ് നിങ്ങളോട് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ആ വോയിസ് പ്രചരിക്കുന്നത് എങ്ങനെയാണ്? SIRന്റെ ഫോമിൽ നമ്മൾ പുതിയ ഫോട്ടോ പതിക്കുമ്പോൾ ആ ഫോട്ടോ സഹോദരിമാരുടെ ഹിജാബൊക്കെ ഇട്ടതുകൊണ്ട് കാത് മൂടിപ്പോയ അവസ്ഥയിൽ, മറഞ്ഞുപോയ അവസ്ഥയിലാണെങ്കിൽ എന്യൂമറേഷൻ ഫോം റിജക്റ്റ് ചെയ്യപ്പെടും, തള്ളപ്പെടും. SIRൽ നിന്നും നമ്മൾ പുറത്താകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നിർബന്ധമായും കാത് തുറന്നിട്ട അവസ്ഥയിലുള്ള ഫോട്ടോയാണ് പുതിയ ഫോട്ടോ പതിക്കുന്ന ഭാഗത്ത് പതിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വോയിസ്. ആ വോയിസിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ BLOമാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതൊരു ആധികാരികമായ വോയിസ് അല്ല, പരിഗണിക്കേണ്ട വോയിസ് അല്ല, അത് ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിരിക്കുന്ന ഒരു നിയമവശമൊന്നുമല്ല, അതാരോ പടച്ചു വിട്ടൊരു സംഗതിയാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ സഹോദരിമാരാരും ഭയപ്പെടേണ്ടതില്ല. നിലവിൽ നമ്മൾ പതിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പതിക്കാൻ പോകുന്ന നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നമ്മൾ ഹിജാബൊക്കെ ഇട്ടുകൊണ്ട് സാധാരണ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുമല്ലോ, അങ്ങനെ തന്നെയുള്ള ഫോട്ടോ പതിച്ചാൽ മതി. ഫോട്ടോ പതിക്കൽ തന്നെ എന്യൂമറേഷൻ ഫോമിൽ ഒരു ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി എന്നുള്ള അർത്ഥത്തിലാണ്, നിർബന്ധമില്ല. അപ്പോൾ പരമാവധി പുതിയ ഫോട്ടോ പതിക്കലാണ് നല്ലത്. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ ഈ കാത് മറഞ്ഞു പോയി എന്നതിൻ്റെ പേരിൽ റിജക്റ്റ് ചെയ്യപ്പെടുന്ന SIRൽ നിന്ന് നമ്മൾ പുറത്തായി പോകുന്ന അവസ്ഥയൊന്നും ഉണ്ടാകില്ല. അതിൻ്റെ പേരിൽ ആരും വിഷമിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരമാവധി എൻ്റെ സഹോദരങ്ങളോട്, ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളോടൊക്കെ പറയാണ്, SIRുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്യൂമറേഷൻ ഫോം ഫില്ലപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ മനോഹരമായി സവിസ്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അതുമായി ബന്ധപ്പെട്ട ആധികാരികമായ ക്ലാസ്സുകൾ പലതും സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. അത്തരം അവസരങ്ങളിൽ ഒരു എവിഡൻസോ ആധികാരികമായ ഒരു രേഖയോ ഒന്നുമില്ലാതെ കേവലം ആളുകളെ ഭയപ്പാടാക്കുന്ന ഇത്തരം ഒരർത്ഥത്തിൽ എല്ലാവരും ഒരു ഭയപ്പാടിൽ നിൽക്കുകയാണ്, എന്താകുമോ എന്നുള്ളൊരു ഭയപ്പാടാണ്. അക്കൂട്ടത്തിൽ വീഴാൻ പോകുന്നവൻ ഒരു ഉന്ത് എന്ന് പറയും പോലെ വീണ്ടും ഭയപ്പാടിലേക്ക് ആരും തമാശക്ക് വേണ്ടിയാണെങ്കിലും ഒന്നും വരരുത്, കൊണ്ടുവരരുത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആരും പ്രയാസപ്പെടേണ്ടതില്ല, എല്ലാം കൃത്യമാണ് പരമാവധി എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും എല്ലാവിധ അബദ്ധധാരണകളിൽ നിന്നും രക്ഷപ്പെടാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.